നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീടും പരിസരവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്ന് കഴിഞ്ഞ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീടും പരിസരവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുകയും പലർക്കുമുള്ള ഒരു സംശയം വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ വീട് തൂത്ത് വൃത്തിയാക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വെള്ളി ചൊവ്വ എന്ന് മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് വീട് വൃത്തിയാക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത്രയേറെ നിങ്ങളുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ വരവ് ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം വൃത്തിയുള്ളിടത്തേ ദേവി ഇരിക്കുകയുള്ളൂ. വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ ദേവിയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും വളരെ അടുക്കും ചിട്ടയോടും കൂടി നമ്മളുടെ വീടും പരിസരവും വളരെ വൃത്തിയും ശുചിയായും നമ്മൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ തന്നെ ഒരു അടുക്കും ചിട്ടയും അതിലൂടെ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ആ വീടും പരിസരത്തും ഉണ്ടാവുകയും അതിലൂടെ നമുക്ക് വളരെയധികം അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുകയാണെങ്കിലും നമ്മുടെ വീടും പരിസരവും വൃത്തിയാകുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നമ്മൾ ഒരു കുറച്ച് മുറ്റം ഇപ്പോൾ ഇങ്ങനെ കുറേ കരിയിലേക്ക് വീണ് കിടക്കുമ്പോൾ നമ്മളത് തൂത്ത് നീക്കുമ്പോൾ വളരെ മനോഹരമായിട്ടും വളരെ വൃത്തിയായിട്ടും കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു പോസിറ്റീവാണ്. നേരെ മറിച്ച് അത് വൃത്തികേടായി കിടക്കുമ്പോൾ നമ്മുടെ മനസ്സ് നേരെ തിരിച്ചും ചിന്തിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിലേക്ക് ഈ ഒരു കാര്യം പോലെ തന്നെ നമ്മുടെ ലൈഫിലേക്ക് പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും വരും. ആ പോസിറ്റീവ് എനർജി മാത്രം നിലനിർത്തിക്കൊണ്ട് നമ്മൾ പല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സക്സസ് ആവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വീടും പരിസരവും വളരെയധികം ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളെ ബാലൻസ് ചെയ്ത് നിർത്തുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമാണ്. അതെങ്ങനെയാണ്? വായു, ഭൂമി, ആകാശം, അഗ്നി, ജലം, പഞ്ചഭൂതങ്ങളെ ബാലൻസ് ചെയ്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. അതായത് നമ്മളുടെ വീടിനകത്ത് പൂജാമുറി, അതുപോലെ പ്രധാന കവാടം, അതായത് നമ്മളുടെ പ്രധാന വീടിൻ്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത് നമുക്ക് സഞ്ചരിക്കാൻ, നമ്മുടെ വീട്ടിലകത്തേക്ക് കയറാനും ഇറങ്ങാനും ഉള്ള ഒരു പ്രത്യേകം ഒരു വാതിലല്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. നമ്മളുടെ വീടിന് ഒരു പ്രധാന വാതിൽ എങ്ങോട്ട് ദിശയായിക്കൊള്ളട്ടെ, നമ്മളുടെ വീട്ടിലേക്ക് ഒരു പ്രധാന കവാടമുണ്ടെങ്കിൽ, ഒരു വാതിലുണ്ടെങ്കിൽ ആ വാതിലിലൂടെയാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഭാഗ്യവും ഐശ്വര്യവും എല്ലാം ആ വാതിലിലൂടെയാണ് നമുക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാന വാതിലിനു നേരെ ചെരുപ്പുകൾ കൂട്ടിയിടരുത്. പ്രധാന വാതിലിന്റെ, അതായത് ഉമ്മറത്ത് വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അതുപോലെ നമ്മളുടെ വീടിന് നേരെ നമ്മൾ ആ പൂമുഖത്ത് ഒരു ചവിട്ടി ഇടുന്നതിൽ യാതൊരു തെറ്റുമില്ല. ചവിട്ടി ഇടുന്നതിനെ കുറിച്ചും ചവിട്ടിയിൽ ഒരു കാര്യം ചെയ്യുന്നതിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എത്രമാത്രം കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്തിട്ടും നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒന്നും നിങ്ങൾക്ക് തരണം ചെയ്ത് പോകാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ അത് വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളായിരിക്കാം, ചിലപ്പോൾ അത് കർമ്മഫലമായിരിക്കാം, ചിലപ്പോൾ നമ്മളുടെ മുൻജന്മ പാപമായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഐശ്വര്യം തന്നെ ജീവിതത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതിന് നിങ്ങൾക്ക് വേണ്ടത് നാരങ്ങ ഒരെണ്ണം. നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ചയും ഓരോ നാരങ്ങ നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ബാക്കി ഒരു ഉപ്പാണ്. ഉപ്പ് ശകലം, ഒരു ശകലം, ഒരു ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ഒരു വെള്ള, നല്ല വൃത്തിയുള്ള വെള്ള പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചവിട്ടിക്ക് അടിയിൽ വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് ഉപ്പ് ഇട്ട് വെക്കുകയാണെങ്കിൽ, ഇല്ല ഇനി അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾ തുടച്ച് വീട് മുഴുവനും തുടച്ച് വൃത്തിയാക്കി ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഉപ്പ് ചേർന്ന വെള്ളം ഉപയോഗിച്ച് വീട് മുഴുവനും കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിൾ, അങ്ങനെയുള്ള കുട്ടികൾ ഇരുന്ന് പഠിക്കാനും എഴുതാനും ഉപയോഗിക്കുന്ന സ്ഥലമൊക്കെ ഉപ്പ് കുറച്ച് ശകലം ഉപ്പിട്ടിട്ട് ആ വെള്ളം കൂട്ടി ഒന്ന് തുടച്ചു നോക്കൂ. വളരെ പോസിറ്റീവ് എനർജി ആ കുട്ടികൾക്ക് ലഭിക്കുകയും അവർക്ക് പഠനത്തിൽ മികച്ച കാഴ്ച വെക്കാൻ, വളരെ മികവ് കാഴ്ച വെക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ പല രീതിയിലുള്ള സാധനങ്ങൾ ഉപ്പ് ഒരു ശകലം ഇട്ട് തളിച്ചു നോക്കൂ, നിങ്ങൾക്ക് അതിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാവും. അതുപോലെ വീടും പരിസരവും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ശകലം ഉപ്പിട്ട് വെള്ളത്തിൽ തുടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ നെഗറ്റീവ് എനർജിയും വീട്ടിൽ നിന്ന് പോവുകയും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ നടക്കുകയും ചെയ്യും. നമ്മൾ വളരെ അടുക്കും ചിട്ടയോടും കൂടി ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു ദിവസം നമുക്ക് കടന്നു പോകാൻ, അല്ലെങ്കിൽ നമുക്ക് ആ ദിവസം കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. എല്ലാ ദിവസവും തൂക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ആ തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യുന്ന സമയത്തെല്ലാം ചെയ്ത് തൂത്ത് തുടച്ചൊക്കെ തുടച്ചൊക്കെ കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം നമ്മൾ എന്തായാലും പൂമുഖത്തിട്ടിരിക്കുന്ന ചവിട്ടി എന്ന് പറയുന്നത് നമ്മൾ നിരന്തരം അത് മാറ്റുക തന്നെ ചെയ്യും. ആ മാറ്റുന്ന ചവിട്ടി വളരെ വൃത്തിയുള്ള ചവിട്ടി ആയിരിക്കണം. അവിടെ ഒരു ചവിട്ടി ഇടുന്നത്, മാറ്റ് ഇടുന്നത്, ഡോർ മാറ്റ് ഇടുന്നത് നല്ലത് തന്നെയാണ്. കാരണം പല രീതിയിലുള്ള നെഗറ്റീവ് എനർജിയാണ് നമ്മളുടെ ചെരുപ്പിലൂടെയും കാലിലൂടെയും നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഉണ്ടാകുക. അത് മുഴുവൻ നമ്മൾ ആ ഒരു ചവിട്ടിയിൽ കാലിട്ട് നമ്മൾ തുടയ്ക്കുമ്പോൾ ആ ചവിട്ടിയിൽ അത് പോവുകയും വീടിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വൃത്തിയുള്ള മാറ്റ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇടാൻ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ, അതായത് റബ്ബറിൻ്റെ, പ്ലാസ്റ്റിക്കിൻ്റെ അല്ല റബ്ബറിൻ്റെ പോലെയുള്ള ചവിട്ടികൾ ഇപ്പോൾ വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ള ചവിട്ടികൾ ഒരു കാരണവശാലും വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വാങ്ങിയിടരുത്. അത് അഗ്നി അഗ്നിയെയാണ് അത് കാണിക്കുന്നത്. അത് കൂടുതൽ ചൂട് കൂടുകയും അത് വളരെയധികം ദോഷം ചെയ്യുകയും ചെയ്യുന്നു. വാസ്തുസംബന്ധമായിട്ട് റബ്ബറായിട്ടുള്ള ചവിട്ടി ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. ചകിരി പോ ചകിരി കൊണ്ടുള്ളതും അതുപോലെ കോട്ടൺ കൊണ്ടുള്ള കോട്ടൺ ആയിട്ടുള്ള തുണി കൊണ്ടുള്ള ചവിട്ടിയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. അതുപോലെ തന്നെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ചെറിയൊരു പൊതിയാക്കിയിട്ട് ചവിട്ടിക്കടിയിൽ ഉപ്പ് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് അത് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് എടുത്തു കളഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾ ഇതേപോലെ ആവർത്തിക്കുക. ഒരു ചെറിയ പേപ്പർ എടുത്തിട്ട് അതിനകത്തേക്ക് ഉപ്പ് പൊതിഞ്ഞതിന് ശേഷം അത് കല്ലുപ്പായാലും പൊടിയുപ്പായാലും പൊതിഞ്ഞതിന് ശേഷം അതിനടി ചവിട്ടിക്കടിയിലേക്ക് വെക്കുക. ഒരാൾ ചവിട്ടുമ്പോൾ അതിനകത്ത് ഒന്നുണ്ടെന്നുള്ളത് തോന്നരുത്. അതേ രീതിയിൽ ചവിട്ടിക്കകത്തേക്ക് വെക്കുക. ഇല്ല എങ്കിൽ ആ ചവിട്ടി പൊക്കിയതിന് ശേഷം ഒരു ശകലം ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചവിട്ടി അതിൻ്റെ ആ ഉപ്പിൻ്റെ മുകളിലേക്ക് ചവിട്ടിയിടുക. ഇത് വളരെ ഐശ്വര്യവും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. നിങ്ങൾ അത് ചെയ്യുക. ഇനി എല്ലാ വെള്ളിയാഴ്ചയും നാരങ്ങയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാരങ്ങ നമ്മളുടെ പൂജാമുറിയിൽ വെച്ച് നാരങ്ങ വിളക്ക് കൊളുത്തിയതിന് ശേഷം നാരങ്ങ മുറിക്കുക. മുറിച്ചതിന് ശേഷം രാവിലെ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ രാവിലെ ചെയ്യുക. വൈകുന്നേരമാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത് വൈകുന്നേരം ചെയ്യുക. നടുക്ക് മുറിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾ, കുങ്കുമം, ചന്ദനം രണ്ട് മുറിയിലും ശകലം വീതം ഇട്ടതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങളുടെ ഗേറ്റിൻ്റെ ഇരുവശത്തായിട്ട് കൊണ്ടുവച്ച് നോക്കൂ. നിങ്ങളുടെ ആ ഒരു ഗേറ്റ് കടന്നു വരുന്ന, നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആ ഗേറ്റിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് ഭാഗത്തായിട്ട് കൊണ്ടുവച്ച് നോക്കൂ. നിങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരു അഞ്ചെട്ട് വെള്ളി നിങ്ങൾ ചെയ്യുമ്പോഴേക്ക് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ രണ്ട് പ്രവൃത്തിയും നിങ്ങളൊന്ന് വീട്ടിൽ ചെയ്തു നോക്കൂ. നിങ്ങൾക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവുമായിട്ടുള്ളൊരു ജീവിതം കൈവരിക്കാൻ സാധിക്കും. നമ്മൾ എത്രയോ കാര്യങ്ങൾ ചെയ്ത് ഓരോ സമയം നമ്മൾ കളയുന്നു. ഇതിനു വേണ്ടിയിട്ട് അധിക സമയമൊന്നും വേണ്ട, നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.